ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കിയതെന്ന് അറിയാം, ഇന്ന് രാത്രിക്കത്തെ ഫുഡ് തന്നെ ഇല്ലാട്ടാ. നിങ്ങളിത് എന്തപ്പം അങ്ങനെ ഒരു കളർ? അതെന്താണ്, മീൻ വറുത്ത ചട്ടി ഉണ്ടാവില്ലേ, അതിൽ ദിവസം ചോറിട്ടിട്ടേ പാത്രത്തിൽ കെട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. മീൻ കറി മീൻ കറി ഉണ്ട്, പിന്നെ അതിനുള്ള മീൻ വറുത്തു. അങ്ങനെ മീൻ ചട്ടിയിൽ ചോറ് രസം ഇട്ടിട്ട് അത് പാത്രത്തിലേക്ക് ഇട്ട് എന്താ മീനും മീൻ കറിയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് അടിപൊളി ചോറ് കഴിക്കാം. ഏ നിങ്ങൾക്ക് ഇന്നലെ എന്തായിരുന്നു രാത്രിക്കത്തെ ഫുഡിന്? ചിലർക്കൊന്നും ഉണ്ടാവില്ല, ചിലർക്ക് മീൻ ഉണ്ടാവും, ചിലർക്ക് ചിക്കൻ ഉണ്ടാവും, ചിലർക്ക് ബിരിയാണി ഉണ്ടാവും, ചിലർക്ക് അങ്ങനെ പല ഫുഡും ഉണ്ടാവില്ലേ. പക്ഷെ ഇതൊന്നും ഇല്ലാത്തതും ഉണ്ടാവും അല്ലേ. അങ്ങനെ ചോറ് കഴിക്കട്ടെ, അടിപൊളിയാണ്. നല്ല അടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മീൻ കറി വെച്ച്. ഞാനല്ലേ വെച്ച് കിട്ടില്ല, നാത്തൂനെ വെച്ച്. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യത്തെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക. ഈ മീൻ ഇന്നലെ വാങ്ങിക്കണ്ടാ, എങ്ങനെയുണ്ടെന്ന് കുഴപ്പമൊന്നുമില്ല പൊരിച്ച്. പിന്നെ എന്തൊക്കെ നിങ്ങളുടെ നാട്ടിലെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നല്ല രാത്രിക്കത്തെ എന്തൊക്കെയായിരുന്നു ഫുഡിനുള്ള കറി? മീൻ ഉണ്ടായിരുന്നോ? ചിക്കനായിരുന്നോ? അങ്ങനെ ഇന്നലെ രാത്രിക്കത്തെ ഫുഡ് ഇതാ ഞാൻ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു. കറിയൊന്നും കുഴപ്പമില്ല, സൂപ്പറായിരുന്നു. എന്താ അല്ലേ ആക്കും പോലെ എല്ലാവരും കിടന്നിട്ടാണ് ഞാൻ വന്ന് ചോറ് കഴിക്കുന്നത്. എന്റെ ഓരോ പരിപാടി, ഒരു പരിപാടിയില്ല, നിസ്കാരം കഴിച്ച് ഇങ്ങനെ ഇരിക്കും. ഫോണ് കുറച്ച് നേരം കണ്ടിട്ട് നിസ്കാരം ഓതും. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.